ഇനി വാട്സപ്പിലും ചാറ്റ്ജിപിടി ലഭിക്കും. ഓപ്പൺ AI ഇത്തരമൊരു പരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. 1800 ChatGTP ഉപയോഗിച്ചാണ് പരീക്ഷണം. പ്രത്യേക അക്കൗണ്ടോ ആപ്പോ ആവശ്യമില്ലാതെ AI chatbot ആളുകൾക്ക് കൂടുതൽ ആക്സസ് ചെയ്യാനാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. മെറ്റയ്ക്ക് നിലവിൽ വാട്സപ്പിൽ മെറ്റ AI ഉണ്ട് എന്നത് വേറെ കാര്യം. യുഎസിലെയും കാനഡയിലെയും ഉപഭോക്താക്കൾക്ക് എഐയുമായി നേരിട്ട് സംസാരിക്കാൻ 1800 ChatGPT എന്ന നമ്പറിൽ വിളിക്കാം. വാട്സപ്പ് ലഭ്യമായ രാജ്യങ്ങളിലെ വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് ടെക്സ്റ്റ് അധിഷ്ഠിത സംഭാഷണങ്ങൾക്കായി അതേ നമ്പറിൽ സന്ദേശമയക്കാം. ഇത് എങ്ങനെ പ്രവർത്തിക്കും? ഫോൺ കോളുകൾക്ക് പ്രതിമാസം 15 മിനിറ്റ് സൗജന്യ ഉപയോഗ പരിധിയും വാട്സപ്പ് സന്ദേശങ്ങൾക്ക് പ്രതിദിന പരിധിയും ഈ സേവനത്തിൽ ഉൾപ്പെടുന്നു. സിസ്റ്റം കപ്പാസിറ്റിയെ അടിസ്ഥാനമാക്കി ഈ പരിധികൾ ക്രമീകരിക്കാമെന്ന് ഓപ്പൺ AI അറിയിച്ചു. ഉപഭോക്താക്കൾ അവരുടെ പ്രതിമാസ അല്ലെങ്കിൽ പ്രതിദിന ഉപയോഗ പരിധിയിലേക്ക് അടുക്കുമ്പോൾ മുന്നറിയിപ്പ് നൽകും. ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രം. വാട്സപ്പിൽ AI നിലവിൽ ടെക്സ്റ്റ് സംഭാഷണങ്ങളെ മാത്രമേ പിന്തുണയ്ക്കൂ. ഒരു ചാറ്റ്ജിപിടി അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക, തിരയലുകൾ നടത്തുക, ചിത്രങ്ങളുമായി ചാറ്റ് ചെയ്യുക, മെമ്മറി അല്ലെങ്കിൽ ഇഷ്ടാനുസൃത നിർദ്ദേശങ്ങൾ പോലുള്ള വ്യക്തിഗതമാക്കിയ ക്രമീകരണങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ ഫീച്ചറുകൾ ഇപ്പോൾ ലഭ്യമല്ല. കൂടാതെ ഗ്രൂപ്പ് ചാറ്റുകളിലേക്ക് ചാറ്റ്ജിപിടി ചേർക്കാൻ കഴിയില്ല. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.